സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിൽ നടക്കുന്നത് പിൻവാതിൽ നിയമനം മാത്രമാണ് എന്നതിന്റെ രേഖകൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കി 5 വർഷത്തിനിടെ നിയമിച്ചത് 19,779 പേരെ എന്ന നിയമസഭാ രേഖകൾ തന്നെ വ്യക്തമാക്കുകയാണ്. ഇതിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി 767 പേർ മാത്രമാണ് ജോലിയിൽ പ്രവേശിച്ചത്. ആകെയുള്ള താൽക്കാലിക കരാർ നിയമനത്തിൽ വെറും 4% പേർ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ടി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ നിന്നും വന്നിരിക്കുന്ന ഉത്തരവിന്റെ ഒരു വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത രേഖകൾ കൂടി പുറത്തുവിടുന്നത്. എന്താണ് പ്രസാദ് വിശദാംശങ്ങൾ?
സ്മൃതി പറഞ്ഞതുപോലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് സംസ്ഥാനത്ത് വ്യാപകമായി താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നത് എന്നതിൻ്റെ തെളിവുകളാണ് ഈ രേഖകളിലൂടെ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി പിണറായി വിജയനോട് നിയമസഭയിൽ ചോദിച്ച ചോദ്യമുണ്ടായിരുന്നു. സംസ്ഥാനത്ത് ആകെയുള്ള താൽക്കാലിക കരാർ ദിവസവേതനക്കാരുടെ പട്ടിക ലഭ്യമാക്കണം എന്നത് സംബന്ധിച്ച് അത് ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന മറുപടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. പക്ഷേ നേരത്തെ 2016 ജൂൺ മുതൽ 2022 നവംബർ മാസം വരെ, കൃത്യമായി പറഞ്ഞാൽ 6 മാസവും 5 മാസവും അതിൻ്റെ ഇടയിലുള്ള താൽക്കാലികക്കാരുടെയും കരാറുകാരുടെയും പട്ടിക നേരത്തെ ആരോഗ്യവകുപ്പിനോട് ചോദിച്ചിരുന്നു. അതിൻ്റെ കണക്കുകൾ കൂട്ടുമ്പോഴാണ് എങ്ങനെയാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കുന്നത് എന്നതിൻ്റെ തെളിവുകൾ സഹിതം പുറത്തു വരുന്നത്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ആകെ 19,779 പേരെയാണ് 6 വർഷവും 4 മാസവും കൊണ്ട് നിയമിച്ചത്. ഈ 19,779 പേരിൽ സ്മൃതി ആകെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിച്ചത് 767 പേരെ മാത്രമാണ്. അതായത് ആകെ ഉള്ളതിൽ 4% മാത്രം. ബാക്കി എല്ലാവരും പിൻവാതിൽ നിയമനമാണ് എന്നുള്ളതാണ്. ഇത് വ്യക്തമായി തന്നെ പിൻവാതിൽ നിയമനം എന്ന് പറയാം. കാരണം ഒരു ക്രൈറ്റീരിയയും കൂടാതെയാണ് ഈ നിയമനങ്ങളെല്ലാം നടക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഒരു കത്ത് പുറത്തു വന്ന കത്ത് വിവാദം നമുക്ക് മുന്നിലുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ ഇതുമായി ചേർത്ത് വയ്ക്കേണ്ട
ശരി ശരി പ്രസാദ്, ഇപ്പോൾ ആരോഗ്യവകുപ്പിലെ പിൻവാതിൽ നിയമനം സംബന്ധിച്ച വലിയ വാർത്തയാണ് പ്രസാദ് നൽകുന്നത്.